السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنما بغيكم على أنفسكم متاع الحياة الدنيا ثم إلينا مرجعكم فننبئكم بما كنتم تعملون. صدق الله العلي العظيم. قال سيدنا وحبيبنا محمد صلى الله عليه وسلم: إياكم ومحقرات الذنوب فإنهن يجتمعن على الرجل حتى تهلكه، أو كما قال رسول الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടുകൂടി ജീവിച്ച് മരണപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും വളരെയധികം വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഫലസ്തീനിലും ഗസയിലും അവിടെ അക്രമങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദുആയും പ്രകടനങ്ങളും ഇതൊക്കെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആക്രമികളായ ഇസ്രയേൽ അവരുടെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഒരു കുറവും അവർ വരുത്തുന്നില്ല. എന്നാലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഫലസ്തീനികളെയും ഗസയിലെ മക്കളെയെല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹത്തായ അനുഗ്രഹങ്ങളെ കൊണ്ട് ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ട വസ്തുത, ഫലസ്തീനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ അതിക്രമത്തിൽ ഇങ്ങനെ ഇതുവരെയും പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മരിച്ചവരിലേറെയും നാം പരിശോധിക്കുമ്പോൾ കുട്ടികളും സ്ത്രീകളുമാണ്. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾ ഹോസ്പിറ്റലുകളിലും അതുപോലെ തടവറകളിലും പലയിടങ്ങളിലും അവർ വിശ്രമിക്കുകയാണ് പ്രയാസത്താൽ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അവർക്ക് വേണ്ടതായ ചികിത്സ നടത്തുന്ന ഹോസ്പിറ്റലുകൾ പോലും ഈ ശക്തികൾ അവരതും തകർക്കുകയും അതും അടച്ചു പൂട്ടപ്പെടുകയും ചെയ്ത ചരിത്രങ്ങളൊക്കെ നാം വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടവരാണ്, കണ്ടവരാണ്. എന്നാൽ ഇസ്രായേലിന്റെ തീരുമാനം പരമാവധി മനുഷ്യരെ കൊന്നു തീർക്കാൻ തന്നെയാണ്. എത്രത്തോളം മനുഷ്യന്മാരെ കൊല്ലാൻ പറ്റുമോ അത്രത്തോളം മനുഷ്യന്മാരെ കൊന്നു തീർക്കണമെന്നാണ് അവരുടെ അജണ്ട തന്നെ.
ഫലസ്തീനും ഗസയുമെല്ലാം ചോരക്കളമായി മാറിയിരിക്കുകയാണ്. ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ ഈമാനുള്ളവന്റെ മനസ്സുകൾ പടയ്ക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, കൈകളില്ലാത്തത്, ഉടലുകൾ രണ്ടായി പിളർന്നു കിടക്കുന്നവർ, അതുമാത്രമല്ല സഹോദരിമാരെ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞതിന് ശേഷം വട്ടം കൂടി നിന്ന് ആ ശരീരങ്ങളിലേക്ക് അവരുടെ ആ തോക്കിന്റെ വെടിയുണ്ടകൾ അവരഴിച്ചു വിടുമ്പോൾ പെടഞ്ഞു കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന പരിശുദ്ധമായ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നത് പലപ്പോഴും നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് നാം ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഏക ഇലാഹായ അല്ലാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നാം ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബ് നമ്മുടെ ദുആ തട്ടിക്കളയുകയില്ല എന്ന യാഥാർത്ഥ്യം ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെയധികം സ്വീകാര്യമായൊരു കാര്യമാണല്ലോ ഒരു സത്യവിശ്വാസിയുടെ ദുആ എന്നുള്ളത്. ആദരവായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതും അത് തന്നെയാണല്ലോ. മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ ആഖിറാണല്ലോ. ആ മഹാനനുഭാവനം പഠിപ്പിച്ചു തന്ന ആത്മീയതയും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ടവരുടെ കാലഘട്ടങ്ങളിലും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാം. അവിടെയും ആത്മീയതയെ മുൻനിർത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായ രീതിയിൽ അതിനെതിരെ ശക്തമായ പ്രാർത്ഥനകളാൽ മുന്നേറിയപ്പോൾ ആ ശക്തികളെ പരാജയപ്പെടുത്തിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
എന്നാൽ അവരുടെ അനുയായികളാണ് നമ്മൾ. നമുക്കും അവരെയാണ് നമുക്ക് പിൻപറ്റേണ്ടതും അവരുടെ പാതയാണ് സ്വീകരിക്കേണ്ടതും. അല്ലാതെ നാം നമ്മുടേതായ ശൈലിയിലല്ല നമ്മുടെ ജീവിതങ്ങളെ കൊണ്ടുപോകേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു വിജയം നമുക്ക് കിട്ടുകയില്ല, പരാജയമാണ് കിട്ടാൻ കിട്ടുകയുള്ളൂ. എന്നാൽ ഏതൊരു മനുഷ്യനും എന്തെങ്കിലും അക്രമങ്ങൾ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം അവരുടെ ദുനിയാവിന്റെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പരിശുദ്ധമായ ഖുർആൻ നമ്മോട് ഉണർത്തുന്നതും അത് തന്നെയാണ്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഓ മനുഷ്യ വിഭാഗമേ, ഇന്നമാ ബഅയുക്കും അലാ അൻഫുസിക്കും മതാഅൽ ഹയാത്തുദ് ദുനിയാ. പരിശുദ്ധമായ ഖുർആൻ നമ്മോട് ഉണർത്തുകയാണ്. എന്താണ് അവിടെ നിന്ന് പറഞ്ഞു തരുന്നത്? മനുഷ്യരെ, സ്വന്തം കർമ്മഫലം നിങ്ങൾക്ക് തന്നെ കിട്ടും. പരിശുദ്ധമായ ഖുർആനിന്റെ അടിവരയാണത്. ഇന്നമാ ബഅയുക്കും അലാ അൻഫുസിക്കും മതാഅൽ ഹയാത്തിദ് ദുനിയാ. പരിശുദ്ധമായ ഖുർആനിന്റെ വലിയ അവതരണം നാം മനസ്സിലാക്കണം. ഞാനോ നിങ്ങളോ ഈ ദുനിയാവിൽ വെച്ച് പരിശുദ്ധമായ ദീനിനെതിരെ, പരിശുദ്ധമായ ദീനിന്റെ വിധിവിലക്കുകൾക്കെതിരെ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെതിരെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം ഞാൻ ആ മനുഷ്യൻ തന്നെയാണ് അനുഭവിക്കുന്നത്. ഇതൊക്കെ കേവലം ഒരു ഭൗതിക സൗഖ്യമാണ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ അങ്ങനെയാണ്, മത്താഉൽ ഹയാത്തിദ് ദുനിയ. ഈ കാട്ടിക്കൂട്ടുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ആ വലിയ അക്രമികൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന ആ വലിയ അക്രമങ്ങളും ആ ധിക്കാരങ്ങളും പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് മത്താഉൽ ഹയാത്തിദ് ദുനിയ, ഇതൊക്കെ ഒരു കേവലം ഭൗതിക സൗഖ്യമാണ്, ഇതൊക്കെ ഒരു രസമാണ്. ഒരാളെ കിടത്തിക്കൊണ്ട് ചുറ്റും നിന്നും അക്രമികൾ വലിയ പീരങ്കികളും തോക്കുകളും വെച്ചുകൊണ്ട് ആ ആളെ വെടിവെക്കുമ്പോൾ ആ ആളിനെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്നത് കാണാൻ വലിയ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ അക്രമികളാണ്, ദുഷ്ടന്മാരാണ് ഇസ്രായേൽ. ആ ചരിത്രങ്ങളിലേക്ക് നാം കടക്കുമ്പോൾ ഇസ്ലാമിന്റെ ആദ്യകാലം മുതൽ ഇസ്ലാമിനെ ഒരുപാട് വേദനിപ്പിച്ച പ്രവാചകന്മാരെ പോലും ഒരുപാട് കഷ്ടപ്പെടുത്തിയ സമൂഹമാണ്.
എന്നാൽ ഇന്ന് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ന് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. ആയുധബലങ്ങളെ കൊണ്ടും ആൾബലങ്ങളെ കൊണ്ടും സർവശക്തികളെ കൊണ്ടുമെല്ലാം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയതാണ്, ഇന്ന് വരെയും അസ്തമിച്ചിട്ടില്ല, ഇന്ന് വരെയും കൊന്നു തീർക്കാൻ പറ്റിയിട്ടില്ല. വീണ്ടും ഇവിടെ ആവേശത്തോടുകൂടി അള്ളാഹു ഈമാനികമായ ബലം ആ ഫലസ്തീൻ മക്കൾക്ക് കൊടുക്കുന്നു, ഗസയിലെ മക്കൾക്ക് കൊടുക്കുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലങ്ങൾ പരിശോധിക്കുമ്പോൾ, അടിത്തറകൾ നാം തിരയുമ്പോൾ, ആ ഫലസ്തീനിനെ ഒരിക്കലും നശിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ആ യാഥാർത്ഥ്യം മുസ്ലിമായി ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രങ്ങൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഇത് ചെറിയ വിഷയമല്ല. ധാരാളം സംഭവങ്ങൾ ഫലസ്തീനിൽ വെച്ച് നടക്കാനുണ്ട് എന്ന് പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പല കാര്യങ്ങളും നമുക്ക് ആ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് നടക്കാനുണ്ട്. ലാനത്താക്കപ്പെട്ട ഇബ്ലീസിനെ കൊല്ലുന്നത് എവിടെ വെച്ച് തന്നെയാണ്, ആ ഇബ്ലീസിനെ നശിപ്പിക്കുന്നത് അതും ഫലസ്തീനിൽ വെച്ചാണെന്ന് ചരിത്രങ്ങൾ നമുക്ക് വലിയ പാഠം നൽകുന്നുണ്ട്. അതുപോലെ ബൈത്തുൽ മുഖദ്ദസ്, ഇന്നലെ നമ്മുടെ കേരളത്തിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയ, അവിടെ സന്ദർശിക്കാൻ സിയാറത്തിന് പോയവർ അവിടെ നിന്ന് നമുക്ക് വിളി വിളി നമ്മെ വിളിച്ചിരുന്നു. അവിടുത്തെ അവസ്ഥകളും അവിടുത്തെ പ്രയാസങ്ങളും പറഞ്ഞ് ഇവിടെയുള്ള പല ആളുകളിലേക്ക് സന്ദേശം നൽകി. എന്നാൽ ആ ഈ ഫലസ്തീനിൽ ഒരിക്കലും അവരുടെ അക്രമങ്ങൾ എത്ര അഴിച്ചുവിട്ടാലും ആ അക്രമങ്ങൾ അഴിച്ചുവിടുന്നതിന്റെ അപ്പുറത്തായി അള്ളാഹു ആ ഫലസ്തീൻ മക്കൾക്ക്, ആ ഗസയിലെ മക്കൾക്ക് അള്ളാഹു പല രീതിയിലുള്ള ഈമാനികമായ ആവേശങ്ങളും ബലങ്ങളും തഖ്വയും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. കാരണം ആ രാജ്യമില്ലാതെയായി പോയാൽ വരുന്ന ഒരുപാട് സംഭവങ്ങൾ നടക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ് ആ വിഷയങ്ങൾ ഫലസ്തീനിൽ നടക്കാനുണ്ട്. ഇപ്പോൾ ആ നാട്, ആ രാജ്യം നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെ നടക്കും? നാം നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് എത്ര വലിയ ശക്തികൾ വന്നാലും, എത്ര വലിയ ആയുധങ്ങളും മിസൈലുകളും ബുൾഡോസറുകളും എന്ത് സംവിധാനങ്ങൾ വന്നാലും അതൊക്കെ കുറെയൊക്കെ നശിക്കും. പക്ഷേ തീരെ ഒരിക്കലും നശിച്ചു പോവുകയില്ല. കാരണം അവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കാനുണ്ട് ഇനി ലോകാവസാനവുമായി ബന്ധപ്പെട്ട്.
ഇൻഷാ അല്ലാഹ് സമയം പോലെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നാൽ ഇന്ന് ഇസ്രായേൽ ഒരു കൗതുകമായിട്ട്, ഒരു രസമായിട്ടാണ് അവർ കാണുന്നത്. മനുഷ്യന്റെ ആ ജീവന് ഒരു വില പോലും കൊടുക്കുന്നില്ല. ഇസ്ലാം ഒരിക്കലും ഭീകരവാദത്തെയോ അതുപോലെ തീവ്രവാദത്തെയോ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ സമാധാനത്തിന്റെ, സമർപ്പണത്തിന്റെ, അനുസരണയുടെ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത്. ആ ഇസ്ലാമിന്റെ തനതായ ശൈലിയിലാണ് ഇന്ന് ലോക മുസ്ലിമീങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പലപ്പോഴും ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് സ്വന്തം കർമ്മഫലം നിങ്ങൾക്ക് തന്നെ കിട്ടും. എന്നാൽ മതാഅൽ ഹയാത്തി ദുനിയ കേവലം ഭൗതികമായ ഒരു സൗഖ്യമാണ്. സുമ്മ ഇലൈനാ മർജിഉക്കും ഫനുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ. പിന്നീട് നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ തിരിച്ചുവരവ് ഖുർആൻ പറയുകയാണ്. ഏതെല്ലാം മനുഷ്യൻ ധിക്കാരങ്ങൾ കാണിച്ചാലും അക്രമങ്ങൾ കാണിച്ചാലും അവരുടെയൊക്കെ മടക്കം അള്ളാഹുവിലേക്കാണ്. സുമ്മ ഇലൈനാ മർജിഉക്കും, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് അതാണ്. ഫനുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ. ആ വരവ് മാത്രമല്ല, അപ്പോൾ സ്വന്തം പ്രവർത്തനങ്ങളെ പറ്റി നിങ്ങൾക്ക് അള്ളാഹു പ്രതിപാദിച്ചു തരുന്നതാണ്. ദുനിയാവിൽ നിന്ന് ജീവിച്ച് സുഖിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചുകൊണ്ട് അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ, ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ നാം ചിന്തിക്കുന്നത് പിന്നെ ഒന്നുമില്ല എന്നാണ്. പക്ഷേ ഇതിനേക്കാൾ അപ്പുറമായ വലിയ ജീവിതം കിടക്കുകയാണ്. അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത്, ഫനുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ. സ്വന്തം പ്രവർത്തനങ്ങളെ പറ്റി നിങ്ങൾക്ക് അള്ളാഹു പ്രതിപാദിച്ചു തരുന്നതാണ്. എന്തെല്ലാം നിങ്ങൾ ദുനിയാവിൽ വെച്ച് ചെയ്തുവോ അതിനെക്കുറിച്ചെല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രതിപാദിച്ചു തരുമ്പോൾ ആ ഏതൊരു അക്രമിയായ മനുഷ്യനും തെമ്മാടിയായ മനുഷ്യനാണെങ്കിലും ശരി അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇതെന്താ അത്ഭുതം? ഞാൻ ദുനിയാവിൽ വെച്ച് ചെയ്തു പോയ അക്രമങ്ങൾ, അനീതികൾ, മോശത്തരങ്ങൾ, ഇതെല്ലാം ദുനിയാവിന്റെ ഒരു സുഖങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ രസങ്ങൾക്ക് വേണ്ടി, ദുനിയാവിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ചെയ്തത്, പിന്നെ ഇത് പിന്നെ എന്തിനാണ് എന്നുള്ള ഒരു ചിന്ത മോശമായ കൽബിന്റെ ഉടമയുള്ള ആളുകൾ ചിന്തിക്കുമ്പോൾ അവിടെ ചിന്തിക്കൽ മാത്രമേ നടക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ കോട്ടിൽ നിന്ന് ഒരടി മാറാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമ്മതിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഒരിക്കലും അക്രമം അരുത് എന്ന് തന്നെയാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും അക്രമം അരുത്, അക്രമത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്നല്ല ഇസ്ലാം പറഞ്ഞത്. വദ്ദുൽമു ഇൻദല്ലാഹി അസ്സ വജല്ല യൗമൽ ഖിയാമത്തി ലഹു ദവാബീനു സലാസത്തുൻ ദീവാനുൻ ലാ യഗ്ഫിറുല്ലാഹു മിൻഹു ശൈഅൻ വഹുവ അശ്ശിർക്കു വദീവാനുൻ ലാ യത്റുക്കുല്ലാഹു മിൻഹു ശൈഅൻ വഹുവ ദുൽമുൻ അൽ ഇബാദി ബഅദിഹിം ബഅദാ എന്ന് തുടങ്ങി നീണ്ട ഹദീസിൽ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അക്രമങ്ങൾ അക്രമങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട മൂന്ന് വിധത്തിലുള്ള ഏടുകൾ അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. മൂന്ന് വിധത്തിലുള്ള ഏടുകൾ അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. ഒന്ന്, അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കാത്ത പാപങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഏടാണത്. അതാ ഏട് ഏതാണ്? അത് ശിർക്കാണ്, അത് ശിർക്കാണ്. രണ്ടാമത്തത്, അള്ളാഹു വിചാരണയില്ലാതെ ഉപേക്ഷിക്കാത്ത പാപങ്ങളുള്ളവ. അത് അടിമകളിൽ ചിലർ ചിലരോട് ചെയ്യുന്ന പാപങ്ങളാണ്, ചിലർ ചിലരോട് ചെയ്യുന്ന പാപങ്ങളാണ്. ഒരിക്കലും ഒരാളെ ആക്രമിക്കാൻ പറഞ്ഞിട്ടില്ല. നിന്റെ അയൽവാസി അത് അമുസ്ലിമിൽപ്പെട്ട ആളായിക്കോട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ആ അയൽവാസിയോട് കരുണ കാണിക്കണമെന്ന് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ള പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കലും നിന്റെ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ നിന്റെ പെരുമാറ്റം കൊണ്ടോ നിന്റെ അയൽവാസിക്ക് ഒരു വേദന ഉണ്ടാകാൻ പാടില്ല, ഒരു വേദന വരാൻ പാടില്ല എന്ന് തന്നെയാണ് പരിശുദ്ധമായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. പുഞ്ചിരിയുടെ മുഖങ്ങളെ കൊണ്ട് തന്നെയാകണം നിന്റെ ശത്രുവിനോട് പോലും നീ നേരിടേണ്ടത് എന്ന് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ് നമ്മൾ. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ആ മാർഗത്തിലൂടെയല്ലാതെ നമ്മൾ സഞ്ചരിക്കാൻ പാടില്ല. നാം അതിനെതിരെ സഞ്ചരിക്കുമ്പോൾ നാം അതിന്റെ ദൂഷ്യഫലങ്ങൾ, അതിന്റെ ഭവിഷ്യത്തുകൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഞാനും നിങ്ങളും അനുഭവിക്കേണ്ടി വരുന്നതാണ്. ഒരു സംശയവുമില്ല. ഈ ദുനിയാവിൽ ഒരാളെ കളിയാക്കലും അല്ലെങ്കിൽ ഒരാളെ ആക്രമിക്കലും കുറ്റം പറയലും അവന്റെ ഗീബത്ത് പറയലും നമീമത്ത് പറയലും ഇതൊക്കെ നമുക്കൊരു രസമാണെങ്കിൽ, ഒരു ഒരു സൗഖ്യമാണെങ്കിൽ, അതാണ് ഖുർആൻ പറഞ്ഞത്. കേരളം കേവലം അതൊരു ഭൗതികമായ സൗഖ്യമാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നാളെ റബ്ബിന്റെ കോർട്ടിൽ ഞാനും നിങ്ങളും സമാധാനം പറയേണ്ടി വരുന്നതാണ്. കാരണം സുമ്മ ഇലൈന മർജിഉക്കും, ഖുർആൻ പറയുന്നത് അങ്ങനെയാണല്ലോ. പിന്നീട് നമ്മുടെ അടുത്തേക്കാണ് തന്നെയാണ് നിങ്ങളുടെ മടക്കം, നിങ്ങളുടെ തിരിച്ചുവരവ്, വേറെ ഒരു ഭാഗത്തേക്കുമല്ല. ഈ ലോകത്തിൽ നമ്മൾ വിട പറഞ്ഞു, വിട പറഞ്ഞു കഴിഞ്ഞ് നമ്മെ കബറിലേക്ക് കൊണ്ടുപോയി വെച്ചു. ഇതിനുശേഷം നമ്മുടെ കുടുംബാദികളില്ല, നമ്മുടെ അയൽവാസികളില്ല, സഹോദരങ്ങളില്ല, നമുക്ക് പല രീതിയിലുള്ള സപ്പോർട്ടുകൾ ചെയ്തെന്ന ആരും നമ്മളോടൊപ്പമില്ല. അവിടെ നമ്മുടെ ഇബാദത്തുകളല്ലാതെ, നമ്മുടെ കർമ്മത്തിന്റെ ഫലമല്ലാതെ മറ്റൊന്നും അവിടെയില്ല. നാം ആരിലേക്കാണ് ചെന്നത്? അള്ളാഹുവിലേക്കാണ്. നാം ഈ ദുനിയാവിൽ വെച്ച് എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഫനുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അള്ളാഹുവിനെ പ്രതിപാദിച്ചു തരുന്നതാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചോദിക്കുമ്പോൾ അവിടെ നമുക്കൊരു മറുപടിയില്ല. രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും ആരുമില്ലാത്തപ്പോൾ ചെയ്തതും ആളുള്ളപ്പോൾ ചെയ്തതും എല്ലാം അള്ളാഹുവിന്റെ കോർട്ടിൽ അത് വ്യക്തമാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ടതില്ല. അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നല്ല സമർപ്പണത്തോടുകൂടി അവന്റെ ഖൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു ഒരിക്കലും ആ മനുഷ്യനെ കൈവിടുകയില്ല എന്നത് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ലൗ ബഅ ജബലുൻ അലാ ജബലിൻ ലജഅല അല്ലാഹു അസ്സ വജല്ല അൽ ബാഇയ മിൻഹുമാ ദക്കാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു പർവ്വതം മറ്റൊരു മറ്റൊരു പർവ്വതത്തിനോട് അക്രമം ചെയ്താൽ അക്രമകാരിയായ പർവ്വതത്തെ പൊടിച്ചു കളയുന്നതാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു പർവ്വതം മറ്റൊരു പർവ്വതത്തിനോട് അക്രമം ചെയ്താൽ ആ അക്രമ അക്രമിക അക്രമിയായ പർവ്വതത്തെ പൊടിച്ചു കളയുന്നതാണ്. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ രീതി. ഇസ്ലാമിന്റെ ആ നയം അങ്ങനെയാണ്, നിയമം അങ്ങനെയാണ്. അല്ലാതെ അക്രമി എന്നും വളരുമെന്നുള്ള ആ ചിന്ത വേണ്ട. അതിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നശിപ്പിച്ചു കളയും. ആ നശിപ്പിച്ചു കളയും. അതിനാണ് മുഅ്മിന് കൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ഇറക്കാം. നിന്റെ സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി നീ ആത്മാർത്ഥമായി ദുആ ചെയ്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അങ്ങനെയാണല്ലോ, ആത്മാർത്ഥമായി നിന്റെ ഒരു സഹോദരന്റെ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് നീ ദുആ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല. അതിന് പൂർണ്ണമായ ഇജാബത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുക്കുന്നതാണ്. അള്ളാഹു അതിനുള്ള പൂർണ്ണമായ സവാബ് കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് മുഅ്മിനോട് എപ്പോഴും ദുആ ചെയ്യണമെന്ന് പറഞ്ഞത്. എപ്പോഴും ദുആ ചെയ്യണം. മൻ അഖദ ശിബ്റൻ മിനൽ അർളി ദുൽമൻ തുവ്വിക്കഹു ഇലാ സബ്ഇ അർളീൻ. പരിശുദ്ധമായ ഹദീസുകൾ നമുക്ക് നൽകുന്ന പാഠം എന്താ? ആരെങ്കിലും ഒരു ചാൺ ഭൂമി അക്രമമായി കൈവശപ്പെടുത്തിയാൽ ഏഴ് ഭൂമിയോളം അവന്റെ കഴുത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അണിയിക്കപ്പെടുന്നതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏ ആരെങ്കിലും ഒരു ചാൺ, ഒരുപാടൊന്നുമല്ല, ഒരു ചാൺ ഭൂമി അക്രമമായി കൈവശപ്പെടുത്തിയാൽ ഏഴ് ഭൂമിയോളം അവന്റെ കഴുത്തിൽ അള്ളാഹു അണിയിക്കപ്പെടുന്നതാണ്. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമം. ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ ആശയം അതാണ്. ആരെയും ആക്രമിക്കാനോ ആരെയും ചീത്ത പറയാനോ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇസ്ലാം വളരെ സന്തോഷകരമായ രീതിയിൽ മുന്നേറണമെന്ന് തന്നെയാണ് പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത്. ഇയ്യാക ഇയ്യാക അൻ തളിമ മൻ ലാ യൻസുറുഹു അലൈക ഇല്ലല്ലാഹു അസ്സ വജല്ല. അല്ലാഹു അല്ലാതെ മറ്റാരും സഹായിക്കാനില്ലാത്ത നിയമസഹായകരായ ആളുകളെ ഉപദ്രവിക്കലിനെ നീ സൂക്ഷിക്കുക എന്ന് പരിശുദ്ധമായ നീ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അല്ലാതെ മറ്റാരും സഹായിക്കാനില്ലാത്ത നിസ്സഹായകരമായ ആളുകളെ ഉപദ്രവിക്കലിനെ നീ സൂക്ഷിക്കുക. ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഏതെല്ലാം രീതിയിൽ ആരെല്ലാം ഉപദ്രവിക്കുകയോ ചീത്ത പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം, അതിന്റെ ഫലം ആ മനുഷ്യൻ, ആ സമൂഹം അനുഭവിക്കേണ്ടി വരും. അത് പരമയാഥാർത്ഥ്യമാണ് എന്ന വസ്തുത ഞാനും നിങ്ങൾ മനസ്സിലാക്കണം. പടച്ച റബ്ബ് നന്മ മനസ്സിലാക്കുന്ന, തിന്മയെ വേർതിരിച്ച് മനസ്സിലാക്കുന്ന